ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF 8 നിലയിൽ പൊട്ടുമെന്ന സ്ഥിതി വന്നപ്പോൾ ഒരു കല്ല് വെച്ച നുണയുമായി വി ഡി സതീശൻ രംഗത്തേക്കിറങ്ങി. കേന്ദ്രമന്ത്രിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമുണ്ട് ഇ പി ജയരാജന് എന്നായിരുന്നു സതീശൻ തള്ളിവിട്ട വലിയ നുണ.
രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ഇന്ന് വരെ ഞാൻ അടുത്ത് കണ്ടിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരുമായിട്ട് എനിക്ക് ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല. എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി കൊടുക്കുന്നു.
രാജീവ് ചന്ദ്രശേഖരനെ ഇന്ന് വരെ നേരിൽ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഫോണിൽ പോലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്ന് ഇ പി ജയരാജൻ പറഞ്ഞ് രംഗത്തേക്ക് വന്നു. എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി കൊടുക്കുമെന്നും ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇ പി ജയരാജന്റെ പ്രതികരണത്തിന് പിന്നാലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും രംഗത്തെത്തി.
ഞാൻ ഇത് ലൈഫിൽ കണ്ടിട്ടില്ല അദ്ദേഹത്തിനെ. അവരൊരു രാഷ്ട്രീയം ഇതാണ്, നുണ കള്ളു നുണ പറയുന്നത്, അതാണ് അവരുടെ രാഷ്ട്രീയം. അത് ചേഞ്ച് ആവില്ല.
സത്യങ്ങൾ പുറത്തു വന്നതോടുകൂടി തന്നെ ജനങ്ങളിട്ട് പെരുമാറും, UDFന് ഇക്കുറി വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും എന്ന സ്ഥിതി വന്നപ്പോൾ അതേ നുണ തന്നെ ആവർത്തിച്ചുകൊണ്ട് വി ഡി സതീശൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരിക്കുകയാണ്. വന്ന് വന്ന് ഒരു ഉളുപ്പുമില്ലാത്ത പ്രസ്ഥാനവും ഒരു ഉളുപ്പുമില്ലാത്ത നേതാക്കളുമായി മാറുകയാണ് കോൺഗ്രസ്. എന്തായാലും വി ഡി സതീശന്റെ കല്ലുവച്ച നുണയുടെ ആവർത്തനം ഒന്ന് കാണാം.
കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായ നിരന്മയ റിട്രീറ്റ്സ് ഇ പി ജയരാജന്റെ കുടുംബാംഗങ്ങൾക്ക് പങ്കാളിത്തമുള്ള വൈദേകം ആയുർവേദ റിസോർട്ടും തമ്മിൽ ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ട്. തമ്മിൽ കരാറാണ്. അതിന് ബിസിനസ് പാർട്ട്ണർഷിപ്പ് എന്നും പറയും. അപ്പൊ BJP നേതാവും കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പി ജയരാജനും തമ്മിലൊരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് അവരുടെ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ട്. അത് നിഷേധിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരൻ നിഷേധിച്ചിട്ടില്ല, ഇ പി ജയരാജൻ നിഷേധിച്ചിട്ടില്ല. അവർ കണ്ടില്ല എന്നാ പറയുന്നത്. അവർ കാണേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടോ ഇല്ലെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അവർ തമ്മിൽ കണ്ടോ ഇല്ല എന്നുള്ളത് അപ്രസക്തമാണ്. അവരുടെ രണ്ട് ബിസിനസ് സ്ഥാപനങ്ങൾ തമ്മിലുണ്ട്. ഞാൻ അത് സംബന്ധിച്ച തെളിവുകൾ, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തി. കേസ് കൊടുത്തോ? കേസ് കൊടുത്താൽ ഞാൻ അതിന്റെ മുഴുവൻ തെളിവുകൾ അത് പുറത്തു വിടും. വേണമെങ്കിൽ ഇനിയും ജയരാജൻ പറഞ്ഞാൽ ഞാൻ തെളിവ് വിടും. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഈ നിർമ്മയ റിസോർട്ടിന്റെ അധികാരികളുമായി ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെയുള്ള ധാരാളം തെളിവുകൾ ഇത് സംബന്ധിച്ച് എന്റെ കയ്യിലുണ്ട്. ഞാൻ പിന്നെ കുടുംബാംഗങ്ങളെല്ലാം ഇൻവോൾവ് ആയതുകൊണ്ടാണ് ആ ചിത്രം ഇപ്പൊ പുറത്തുവിടാത്തത്. നടത്താൻ വേണ്ടിയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള അതിലേക്ക് ബന്ധങ്ങൾ വളർന്നിരിക്കുന്നു. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ പി ജയരാജനെ ഉപയോഗിച്ചുകൊണ്ട് BJPക്ക് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അദ്ദേഹത്തിന് ഭയമാണ്.
പി ജയരാജൻ പറഞ്ഞത് ഇ പി ജയരാജൻ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ രാജീവ് ചന്ദ്രശേഖരുമായിട്ട് അങ്ങനെ ബിസിനസ് പാർട്ണർഷിപ്പ് അങ്ങനെ എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ താങ്കളുടെ പേരിൽ എഴുതി തരാം, ഭാര്യയുടെ പേരിൽ എന്തെങ്കിലും അങ്ങനെ അനധികൃത സമ്പാദ്യം ഉണ്ടെങ്കിൽ താങ്കളുടെ ഭാര്യയുടെ പേരിൽ എഴുതി നൽകാം എന്നാണ് ഇ പി ജയരാജൻ.
എനിക്കും എന്റെ ഭാര്യയ്ക്കും ഇ പി ജയരാജന്റെ ഭാര്യയുടെ ഒരു സ്വത്തും ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വൈദേകം റിസോർട്ട്, ഈ വൈദേകം റിസോർട്ട് അദ്ദേഹത്തിൻ്റെതാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുകയും ED അന്വേഷണം നടത്തുകയും അറിയാം. അപ്പൊ ബുദ്ധിമാനായ ജയരാജൻ അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് BJPക്കാരനായ കേന്ദ്രമന്ത്രിയായിട്ട് അതിനെ നടത്തിപ്പ് മുഴുവൻ വിട്ടുകൊടുത്തു. അത് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് പങ്കില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും എന്തിനാണ് ഈ നിരന്മയ റിസോർട്ടിന്റെ CEO അടക്കമുള്ള മിസ്റ്റർ മെച്ചാണോ അടക്കമുള്ള ആളുകളും തമ്മിൽ ഒരുമിച്ച് ഫോട്ടോ എടുത്ത് പത്രത്തിലൊക്കെ വാർത്ത കൊടുത്തത്? ഇത് തമ്മിൽ മാനേജ്മെന്റ് കോൺട്രാക്ട് ഒപ്പിട്ടെന്ന്. ഞാൻ തരാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ ഫോട്ടോ തരാം.
ഈ റിസോർട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു സാമ്പത്തികമൊക്കെ ഉള്ള ഒരു പശ്ചാത്തലമുള്ള ആളായിരുന്നു.
അല്ല, അതൊക്കെ അവരുടെ ആകെ എവിടെ നിന്നാണ് പണമുണ്ടായതെന്നൊക്കെ അതൊക്കെ അതിന്റെ ഏജൻസികൾ അന്വേഷിക്കണം. ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ BJP CPM ബന്ധം പണ്ട് നമ്മൾ അന്തർധാര എന്ന് മാത്രം വിളിച്ചിരുന്ന രഹസ്യമായ ഒരു അൺഹോളി നെക്സസ് ആയിരുന്നു, അവിഹിതമായ ബന്ധമായിരുന്നു.
എഴുതിത്തരാം. പക്ഷെ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ധൈര്യം? ഇപ്പോഴും ഈ ആരോപണം പുറത്തു അദ്ദേഹത്തിന്റെ ധൈര്യം എന്തായിരിക്കും?
അല്ല, അദ്ദേഹത്തിന്റെ പേരിലല്ലായിരിക്കും, കുടുംബാംഗങ്ങളുടെ പേരിലായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പാർട്ടിയിൽ തന്നെ ആരോപണം വന്നതല്ലേ, പാർട്ടിയിൽ തന്നെ ആരോപണം വന്നതല്ലേ. അദ്ദേഹം അത് എങ്ങനെ സമ്പാദിച്ചെന്നോ അവിഹിതമായി സമ്പാദിച്ചെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിലേക്ക് ഞാൻ പോയിട്ടില്ല, എനിക്ക് എൻ്റെ കയ്യിൽ തെളിവുകളില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും ബന്ധമുള്ള സ്ഥാപനം, ആ സ്ഥാപനമാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനമായിട്ട് ധാരണയിൽ ഒപ്പിട്ടിരിക്കുന്നത്. വൈദേകം റിസോർട്ടുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലെന്ന് അദ്ദേഹം പറയട്ടെ, അപ്പൊ നമുക്ക് പറയാം. അപ്പൊ ബാക്കി തെളിവുകൾ കൊണ്ടുവരാം.
കരുവന്നൂർ ഇടപാടുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള ഗൂഢാലോചന മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്. സമാനമായ ഗൂഢാലോചനയാണ് തനിക്കെതിരെ നടക്കുന്നത് എന്ന് കൂടി ഇ പി ജയരാജൻ പറഞ്ഞു.
ഒരു കൂടാതെ അതൊക്കെ വെറുതെ എല്ലാവർക്കും പറയാവുന്ന കാര്യമല്ലേ. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. അല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അടിസ്ഥാനരഹിതമാണ്, സ്വത്ത് എഴുതിത്തരാം, ഏത് അന്വേഷണവും നടക്കട്ടെ എന്നൊക്കെ എല്ലാവരും സ്ഥിരം പറയണല്ലേ. ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. ഇങ്ങനെ ഒരു രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായിട്ട് ധാരണ എന്താണ്? ഇതെല്ലാം മാധ്യമങ്ങളിൽ വന്നല്ലേ, രഹസ്യമൊന്നുമല്ല, മാധ്യമങ്ങളിൽ വന്നതല്ലേ. ഇപ്പൊ അതിന്റെ പേര് നിരന്മയി വൈദേകം റിസോർട്ട് എന്നാണ്. രണ്ടും കൂടി ഒരുമിച്ച്, നേരത്തെ വൈദേകം റിസോർട്ട് ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഒന്നായി, ഒറ്റ കമ്പനിയായി.
മത്സരം LDF UDF തമ്മിലെന്ന് ഇന്ന് തിരുത്തി പറഞ്ഞിട്ടുണ്ട് ഇ പി ജയരാജൻ.
അല്ല, അത് അദ്ദേഹം ഇത് ആദ്യം പറഞ്ഞ LDF convener എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ പറയോ? BJPക്ക് ഇവിടെ കേരളത്തിൽ അപ്രസക്തമായ BJPക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ല? അപകടകരമായ ശ്രമം. തീക്കൊള്ളി കൊണ്ടാണ് അവർ തലചൊറിയുന്നത്. അപകടകരമായ ശ്രമം BJP. അപ്പൊ അത്രയും കോൺഗ്രസ് വിരോധമാണ്, അത്രയും കോൺഗ്രസ് UDF വിരോധമാണ്. BJP വന്നാലും സാരമില്ല, UDF തകരണം, കോൺഗ്രസ് തകരണം. അത് തന്നെയാണ് BJPയുടെ ആശയം. കോൺഗ്രസ് മുക്ത ഭാരതം. അത് BJPയെ ഭയന്ന് ചെയ്യുന്നതാണ്, ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, ഭയന്ന് ചെയ്യുന്നതാണ്. BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന. രാഹുൽ ഗാന്ധിക്കെതിരെ എന്താ ആരോപണങ്ങൾ? മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധി ഭാരത് യാത്രയിലെങ്ങും പൗരത്വ നിയമത്തെപ്പറ്റി സംസാരിച്ചില്ലെന്ന്. ആളെ വിട്ടിട്ടുണ്ടായോ കൂടെ? ഭാരത് ന്യായ യാത്രയുടെ കൂടെ ആളെ വിട്ടിട്ടുണ്ടായോ പിണറായി വിജയൻ? രാഹുൽ ഗാന്ധി എന്തൊക്കെയാണ് സംസാരിച്ചതെന്നറിയാം? ഞങ്ങൾ ഇന്നലെ ഹാജരാക്കിയല്ലോ. രാഹുൽ ഗാന്ധി പൗരത്വ നിയമത്തിനെതിരായി പരിഹസിച്ച് സംസാരിച്ചിരിക്കും. അദ്ദേഹത്തെ BJP നേതാക്കൾ പരിഹസിച്ചതും ഉൾപ്പെടെയുള്ള നിരവധി രേഖകൾ ഞങ്ങൾ ഇന്നലെ ഹാജരാക്കിയല്ലോ.
ഈ
അപ്പൊ പച്ചക്കള്ള മുഖ്യമന്ത്രി പറയല്ലേ?
വടകരയിലും തൃശ്ശൂരിലും കോൺഗ്രസിന്റെ തന്ത്രം പാളിപ്പോകുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്.
സുരേന്ദ്രൻ തന്ത്രം ജയിക്കുമെന്ന് സുരേന്ദ്രൻ പറയാൻ പറ്റുമോ? അത് കോൺഗ്രസിന്റെ നീക്കം, ഞങ്ങളെടുത്ത തീരുമാനം അത് ശരിയായിരുന്നു എന്ന് സുരേന്ദ്രന് പറയാൻ പറ്റുമോ? അപ്പോ അത് എടുത്ത അദ്ദേഹം അത് പൊളിഞ്ഞു പോകുമെന്ന് പറയാൻ കാരണം അത്രമാത്രം ഷോക്ക് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ, വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ. ഇനിയും വേണ്ടാത്ത പണിക്ക് പോയാൽ കൃത്യമായ തിരിച്ചടി, പൊളിറ്റിക്കലായിട്ട്, വേറെ ഒന്നുമല്ല, പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായ കൃത്യമായ തിരിച്ചടി കിട്ടും. നോക്കിക്കോ വേണമെങ്കിൽ.